ശുചീകരണ പ്രവർത്തനങ്ങളുമായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ 17 മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ാം തീയതി വരെ സ്വച്ഛ് ഭാരത് പദ്ധതി പ്രകാരം മാലിന്യമുക്ത പദ്ധതികൾക്ക് പടാകുളം 40-ാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വാർഡ് കൗൺസിലറും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ടി.എസ്. സജീവൻ, വികസന കമ്മിറ്റി അംഗങ്ങളായ ദീപ രാജേന്ദ്രൻ, ടി.കെ. ഹരിദാസൻ, അനിൽകുമാർ, രാജേന്ദ്രൻ, ജിജുമോൻ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വാർഡിൽ കഴിഞ്ഞ 5 വർഷമായി വാർഡ് മാലിന്യമുക്തമാക്കുന്നതിനായി അഞ്ച് ഘട്ടങ്ങളിലായി തുണിസഞ്ചികൾ വിതരണം ചെയ്യുകയും പടാകുളം ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ മാലിന്യമുക്തമാക്കുന്നതിനായി ജനകീയ പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി കൗൺസിലർ വ്യക്തമാക്കി.
ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം 40-ാം വാർഡിലെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014-ാം തീയതി ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയോട് ബന്ധപ്പെട്ട് സ്വച്ഛ് ഭാരത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് മുതൽ ഭാരതം ഇന്ന് ലോകത്തിൻ്റെ മുൻപിൽ ഏറ്റവും നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ഭാരതത്തിലെമ്പാടും നമുക്കിന്ന് അറിയാം, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതുപോലെ തന്നെ നിരവധി മാലിന്യ സംസ്കരണം ബന്ധപ്പെട്ട് ജനങ്ങളെല്ലാം തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് മാലിന്യമുക്തമാക്കുന്ന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ഒക്ടോബർ 2-ാം തീയതി വരെയും ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് അന്ന് വരെയും ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഭാരതത്തിലെമ്പാടും ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നിലനിൽപ്പ് ആരോഗ്യമാണ്. നമുക്കറിയാം, ആ ആരോഗ്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ മാലിന്യമുക്തമായിട്ടുള്ള ഒരു ഭാരതം നമുക്ക് സമൂഹത്തിന് മുമ്പിൽ മാലിന്യമുക്തമായിട്ടുള്ള ഭാരതം നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഭാരതം മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയാണ്. ആ പദ്ധതിക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും രാജ്യത്തിനകത്തും പുറത്തു നിന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ 17-ാം തീയതി പ്രധാനമന്ത്രി ജന്മദിനത്തിൻ്റെ അന്നു മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരെ നമ്മൾ മാലിന്യമുക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ 40-ാം വാർഡിൽ ജനകീയ പങ്കാളിത്തത്തോടെ ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൂടാതെ നമുക്കറിയാം, നഗരസഭയിൽ 40-ാം വാർഡിൽ നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷമായി എല്ലാ വീടുകളിലേക്കും നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി തുണിസഞ്ചികൾ, അതുപോലെ തന്നെ പടാകളം ഉൾപ്പെടെയുള്ള ശുദ്ധജല തടാകങ്ങൾ വൃത്തിയാക്കുന്ന പദ്ധതികൾ ജനകീയ പങ്കാളിത്തത്തോടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ 5 വർഷമായി കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം 40-ാം വാർഡിൽ മാലിന്യ